വർഷങ്ങളായി കേരളത്തിലുള്ള പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരിതമാണ് അവധി ദിവസങ്ങളിലെ വിമാന കമ്പനികളുടെ തീവെട്ടിക്കൊള്ള. സാധാരണ ഉള്ളതിനേക്കാൾ മൂന്നിരട്ടി വിലയാണ് അവധി ദിവസങ്ങളിൽ കേരളത്തിലേക്ക് ടിക്കറ്റ് നിരക്കായി ചാർജ് ചെയ്യുന്നത്. കാലങ്ങളായി പ്രവാസി സംഘടനകൾ ഇതിനെതിരെ ശബ്ദിക്കുന്നുണ്ടെങ്കിലും ഒരു പരിഹാരവും ഇതുവരെയായി നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഈദുൽ ഫിത്തറിന് അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയിരിക്കുകയാണ് കമ്പനികൾ. നാട്ടിലെത്തി പെരുന്നാളും വിഷുവും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ എത്തുന്നവർക്ക് വലിയ തുക തന്നെ ഇതിനുവേണ്ടി മാറ്റിവെക്കേണ്ടി വരും. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ UAE-യിൽ നിന്ന് നാട്ടിലേക്ക് എത്തുന്നവരുടെ തിരക്ക് കൂടിയിട്ടുണ്ട്. ഇതും വിമാന നിരക്ക് കൂട്ടാൻ കമ്പനികൾക്കൊരു കാരണമായി. വരും ദിവസങ്ങളിൽ നിരക്കിനിയും വർദ്ധിക്കുമെന്നാണ് സൂചന. ദുബായിൽ നിന്ന് ഒരാഴ്ച മുമ്പ് കൊച്ചിയിലേക്ക് പറക്കാൻ 400 ദിർഹമായിരുന്നു, ഏകദേശം 9,096 രൂപ. എന്നാൽ ഇപ്പോഴത് 1,200 ദിർഹമായി, 27,286 രൂപ. ഈ നിരക്ക് ഓരോ നിമിഷവും കഴിയുമ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരിട്ടുള്ള വിമാനങ്ങളെ കൂട്ടാതെ മറ്റ് രാജ്യങ്ങളിൽ പോയി കേരളത്തിലെത്തുന്ന കണക്ഷൻ വിമാനങ്ങൾക്കും തൊട്ടാൽ പൊള്ളുന്ന നിരക്കാണ്. ഇതും പ്രവാസികൾക്ക് നാട്ടിലേക്ക് എത്താനുള്ള ആഗ്രഹത്തിന് തിരിച്ചടിയാണ്. സംസ്ഥാനത്ത് മധ്യവേനൽ അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ നിന്നും UAE-യിലേക്കുള്ള വിമാന നിരക്കും കുത്തനെ വർദ്ധിച്ചിരുന്നു. നാലംഗമുള്ള ഒരു പ്രവാസി കുടുംബത്തിന് ആ സമയത്ത് UAE-യിലെത്താൻ ലക്ഷങ്ങൾ ചെലവാക്കേണ്ട അവസ്ഥയാണുള്ളത്. പെരുന്നാൾ ദിനങ്ങളടക്കം ചേർത്ത് 9 അവധി ദിവസങ്ങളാണ് UAE-യിൽ പ്രഖ്യാപിച്ചത്. ഇതോടെ വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷിക്കാൻ വിദേശികൾ ഇപ്പോൾ കൂടുതലായും UAE-യിലാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങളും സജീവമാണ്. UAE-യിലെ ഹോട്ടൽ മുറി വാടകയും ഉയർത്തിയിട്ടുണ്ട്. ഒരു മാസം മുമ്പ് അനിയന്ത്രിതമായി വിമാന ടിക്കറ്റ് നിരക്കിനെതിരെ സംയുക്ത പോരാട്ടം നടത്താൻ തീരുമാനിച്ച് പ്രവാസി സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. അബുദാബിയിൽ KMCC വിളിച്ചു ചേർത്ത പ്രവാസി സംഘടനകളുടെ യോഗത്തിലാണ് വിമാന ടിക്കറ്റ് നിരക്കിനെതിരെ സംയുക്ത പോരാട്ടം നടത്താനുള്ള തീരുമാനമുണ്ടായത്. വിമാന നിരക്കിനെക്കുറിച്ച് പഠിച്ച് പാർലമെന്റിൽ ഉപസമിതി റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ആവശ്യം ശക്തമാക്കാനാണ് ഇവരുടെ നീക്കം. സീസണായാൽ പ്രവാസികളുടെ നടുവൊടിക്കുന്ന വിധമുള്ള കുതിക്കുന്ന ടിക്കറ്റ് നിരക്കാണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇതിനെതിരെ വലിയ ചർച്ചകളുണ്ടായ അബുദാബിയിലെ ഡയസ്പോറ സമ്മിറ്റിന്റെ തുടർ ചർച്ചകളിലാണ് ഇതിനെങ്ങനെ നേരിടണമെന്ന് ചർച്ചകളുണ്ടായത്. വിഷയം പഠിക്കാൻ കേന്ദ്രം നിയോഗിച്ച സമിതി സമർപ്പിച്ച പരിഹാരമുൾപ്പെടെ അടങ്ങിയ റിപ്പോർട്ട് മുന്നിലിരിക്കെ ഇതിൽ ചർച്ചകൾ പോലും ഉണ്ടായിട്ടില്ല എന്ന് യോഗം വിലയിരുത്തി. നടപടികൾക്കായി സമ്മർദ്ദം ശക്തമാക്കണം എന്നാണ് ചർച്ചകളിലെ അന്തിമ തീരുമാനം. നിയമ പോരാട്ടവും രാഷ്ട്രീയ സമ്മർദ്ദവും ഒന്നിച്ച് നടത്തണമെന്ന് നിയമവിദഗ്ധർ ഇക്കാര്യത്തിൽ മാർഗനിർദ്ദേശം നൽകി. ഇതോടെയാണ് പ്രവാസി സംഘടനകൾ സംയുക്ത പോരാട്ടം പ്രഖ്യാപിച്ചത്. വിഷയത്തിൽ നിലവിലുള്ള സർക്കാർ നയം മാറ്റണം, വിമാനയാത്രാക്കൂലി അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ Director General of Civil Aviation കൂടുതൽ അധികാരം നൽകണമെന്നുള്ള ആവശ്യങ്ങൾ ഇവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. വിമാനയാത്രാ നിരക്ക്, പ്രവാസികളുടെ മക്കളുടെ വിദ്യാഭ്യാസം, പ്രവാസി വോട്ടവകാശം എന്നീ വിഷയങ്ങളിൽ വലിയ പിന്തുണയാണ് യോഗത്തിനെത്തിയ എല്ലാ സംഘടനകളും പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതെവിടെ എത്തി എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ ഉയർന്ന ടിക്കറ്റ് നിരക്കിലൂടെ ഈ കാര്യം വേണം മനസ്സിലാക്കാൻ. News desk, Keralakaumudi.